വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
ദീർഘകാലം koppam മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായും UDF കൺവീനറായും പ്രവർത്തിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് സതീശൻ പുന്നറയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ koppam പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധനരായ രോഗികൾക്ക് ചികിത്സാ ധനസഹായ വിതരണവും നടത്തി. അനുസ്മരണ സമ്മേളനം DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആദ്യം കാണുന്ന സതീശൻ ശുക്കൂർ സിനിമയിൽ അഭിനയിച്ച പോലെ അഭിനയിച്ചു എന്ന് പറഞ്ഞു. തീർത്തും ഞാൻ അനൂപ് മേനോനെ പോലെയാണ് അദ്ദേഹത്തിനെ കാണാറുള്ളത്. സുന്ദരനായ, സുമുഖനായിട്ടുള്ള, നിങ്ങൾ ആ ഫേസ് നോക്കിയാൽ അറിയാം, ഒരു അനൂപ് മേനോന്റെ ഛായയുള്ള, ഒരു സൈലന്റ് ആയിട്ടുള്ള, വളരെ വേലായുധ വാചാലമായി സംസാരിക്കുമ്പോഴും ആവശ്യമെന്ന് കാണുമ്പോൾ മാത്രമേ ഒരു വാക്ക് അല്ലെങ്കിൽ സംസാരിക്കുന്ന സതീശനെ ഞാൻ കാണുന്നു. അപ്പൊ സതീശൻ പലപ്പോഴും അന്നും വേലായുധം പറയാറുണ്ട്, സതീശൻ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കാൻ പ്രാപ്തനാണ്, ധീരനാണ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തൊരു അനുഭവം വന്നപ്പോൾ എനിക്ക് സതീശനെ ഓർത്തുപോയി. ഈ koppam പഞ്ചായത്ത് നമുക്ക് നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നപ്പോൾ സതീശനായിരുന്നെങ്കിൽ ആ മെമ്പർമാരിലായിരുന്നു, ആ പഞ്ചായത്ത് നഷ്ടപ്പെടില്ലായിരുന്നു എന്ന് എൻ്റെ അടുത്ത് ധാരാളം ആളുകൾ പറഞ്ഞിരുന്നു. സതീശൻ അത് നിലക്കി നിർത്താൻ കഴിയുമായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമ്മളൊരു കാര്യം, ഓരോ ആളുകളുടെ വില, നമ്മളെല്ലാവരും ഓരോ സ്ഥാനങ്ങൾ വഹിക്കുമ്പോഴും ധാരാളം അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുമ്പോഴും നമ്മൾ ഓരോ ആളുകളുടെ വില നമുക്കറിയില്ല.
ആമയൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് TK Shukkur അധ്യക്ഷത വഹിച്ചു. മുൻ MLA CP Muhammad അനുസ്മരണ പ്രഭാഷണം നടത്തി. koppam മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് AK Mustafa, DCC സെക്രട്ടറിമാരായ കമ്മുക്കുട്ടി എടത്തോൾ, ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, KPCC നിർവാഹക സമിതി അംഗം റിയാസ് മുക്കോളി, AP Ramdas master, Muslim League Pattambi നിയോജക മണ്ഡലം president E Mustafa master, KR Narayanaswamy, block Congress പ്രസിഡന്റുമാരായ M Radhakrishnan, advocate Ramdas, block panchayat president Geetha Manikandan, ET Ummer, EK Muhammad Kutty Haji, Neeladi Sudhakaran, T Riyasuddin, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ ഉമ്മർ കീഴായൂർ, രൂപേഷ് ഓങ്ങല്ലൂർ, സജീവ് വിളയൂർ, സയ്യിദ് വല്ലപ്പുഴ, ശ്രീജേഷ് മാസ്റ്റർ തിരുവേഗപ്പുറ, ബേബി koppam, MC Azeez, Ravi Sarovaram, പുണ്യ സതീഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.